തൃശൂർ ചേറ്റുവയിൽ വീട്ടിലെ ഫ്രിഡ്ജിന്റെ കംപ്രസറിൽ ഗ്യാസ് നിറയ്ക്കുന്നതിനിടെ സിലിണ്ടർ പൊട്ടിത്തെറിച്ച അപകടം. ഫ്രിഡ്ജ് നന്നാക്കാൻ എത്തിയ വാടാനപ്പള്ളി സ്വദേശിയായ യുവാവിന് സാരമായി പരിക്കേറ്റു. ഒഴിവായത് വൻ ദുരന്തമാണ്.
ഫ്രിഡ്ജ് നന്നാക്കാനെത്തിയ വാടാനപ്പള്ളി സ്വദേശി ജിമ്മിക്കാണ് പരിക്കേറ്റത്. ജിമ്മിയുടെ കൈവശമുണ്ടായിരുന്ന മിനി സിലിണ്ടറിൽ നിന്നും ഫ്രിഡ്ജിന്റെ കംപ്രസറിലേക്ക് ഗ്യാസ് നിറയ്ക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പൊട്ടിത്തെറിയിൽ തീ പടർന്ന് വീടിന്റെ അടുക്കള ഭാഗം കത്തി നശിച്ചു. നാട്ടുകാർ വിവരമറിയിച്ചതോടെ ഗുരുവായൂർ ഫയർഫോഴ്സും വാടാനപ്പള്ളി പോലീസും സ്ഥലത്തെത്തി തീ അണച്ചു. വീട്ടിൽ പെയിന്റിംഗ് ജോലികൾ നടക്കുന്നതിനാൽ ലിറ്റർ കണക്കിന് ടർപ്പന്റൈൻ ഉൾപ്പെടെ തീ പിടിക്കാൻ സാധ്യതയുള്ള മറ്റു വസ്തുക്കളും അടുക്കളയിൽ എൽ പി ജി സിലിണ്ടറും ഉണ്ടായിരുന്നു. ഇതിലേക്ക് തീ പടരാഞ്ഞതിനാൽ വലിയ തീപിടുത്തം ഒഴിവായി. പെയിന്റിംഗ് ജോലികൾ ചെയ്തിരുന്ന പതിനഞ്ച് തൊഴിലാളികൾ ചായ കുടിക്കാൻ പുറത്തുപോയ സമയത്തായിരുന്നു പൊട്ടിത്തെറി. അതിനാൽ തന്നെ വലിയ ദുരന്തമാണ് ഒഴിവായത്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ജിമ്മിയെ ആദ്യം ചേറ്റുവയിലെ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. Kerala Vision News, Thrissur.
Thrissur ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് രമ്യ ഹരിദാസിനെതിരെ വീണ്ടും.